ശ്രീ പി പത്മനാഭന്റെ അച്ഛൻ. ശ്രീ പി പി പത്മനാഭന്റെ അച്ഛൻ വായിച്ചു. ഒരു അന്യകുടുംബത്തിൽ കെട്ടിച്ചയച്ച മകളെ കാണാൻ അച്ഛൻ എത്തുന്നതും അവിടെ മോളുടെ മകളുടെയും ഭർത്താവിന്റെയും സ്ഥിതി കണ്ട് ബോധപൂർവം എന്നാൽ ആരെയും വിഷമിപ്പിക്കാതെയും മറ്റും അവരെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി മകളുടെ ഭർത്താവിൽ ആത്മവിശ്വാസം കൊടുത്ത് മുന്നേറാൻ പാകപ്പെടുത്തി അവരുടെ ഭാവി ബലപ്പെടുത്തി തിരിച്ചയക്കുന്നതുമാണ് കഥ. ഒരച്ഛന്റെ സ്നേഹത്തിനും സാമീപ്യത്തിനും മാത്രം ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ എത്ര സ്വാഭാവികതയോടെയാണ് ചെയ്തു തീർക്കുന്നത് ഒരച്ഛൻ. ഇതിലും ഇങ്ങനെ തന്റെ അച്ഛനും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വരുത്തം എനിക്ക്. മാന്യമായി കെട്ടിച്ചയച്ച മകളെ വീട്ടിനുള്ളിൽ ആക്കി മരുമകന്റെ ജോലി നിർത്തി വീട്ടിൽ നിർത്തിയിട്ട് അതിനു പകരം ജ്യേഷ്ഠനെ അന്യനാട്ടിലയച്ച് സന്തോഷത്തോടെ കഴിയുന്ന ഒരു കൂട്ടുകുടുംബം. അതിനിടയിൽ ഒന്നുമല്ലാതായി അടിയേണ്ടിയിരുന്ന ഇളയ മകനും ഭാര്യയും. അച്ഛൻ സന്ദർശനത്തിന് വന്ന് എല്ലാം കണ്ടും കേട്ടും വിഷമിച്ചു പോവുകയല്ല, വളരെ മാന്യമായി അദ്ദേഹം ആദ്യം മകളെ വിളിച്ച് സംസാരിക്കുന്നു, പിന്നെ മരുമകനെയും. പിന്നെ രണ്ടുപേരെയും. അമ്മാവി എതിർത്തപ്പോൾ അതേ അധികാരത്തോടെ അതെന്താ രണ്ടു ദിവസം അവിടെ നിന്നാൽ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ പത്തി താഴുന്നു. സ്വന്തം വീട്ടിൽ വച്ച് മരുമകനെ തന്റെ ഉത്തരവാദിത്തങ്ങൾ ബോധ്യപ്പെടുത്തിയതുകൊണ്ടാവാം ഒടുവിൽ മകൾ നന്ദിയോടെ അച്ഛനെ ഓർക്കുന്നു. അച്ഛനെ എന്തു മാജിക്കാണ് അച്ഛൻ എന്തു മാജിക്കാണ് കാട്ടിയത് എന്ന അതിശയത്തോടെ. താറുമാറായി പോകേണ്ടിയിരുന്ന ഒരു ദാമ്പത്യ ജീവിതത്തെ അതിസമർത്ഥമായി രക്ഷിച്ചെടുത്ത് നിസ്സംഗതയോടെ രംഗത്തു നിന്നും നിഷ്ക്രമിക്കുന്ന അച്ഛൻ. അതാണ് ശ്രീ പത്മനാഭന്റെ അച്ഛൻ.